ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ കത്തോലിക്ക ജീവിതത്തിന്റെ കറകളഞ്ഞ മാതൃകയാണ്. നോമ്പിന്റെ മക്കളായ മലബാർ നസ്രാണികളുടെ ആത്മീയ യാത്ര ഒരു നോമ്പിൽ നിന്നും അടുത്ത നോമ്പിലേക്കായിരുന്നു എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയല്ല. വിസ്മയകരമായ ഒരടുപ്പം നോമ്പിനോടവർ കാണിച്ചിരുന്നു. നസ്രാണി സഭയുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും വഴിതെളിച്ച കാരണങ്ങളിൽ പ്രധാനപ്പെട്ടതാണിത്. ഇത്തരം പാരമ്പര്യത്തിന്റെ വടവൃക്ഷങ്ങളെപ്പോലും വെട്ടിനിരത്തി ആധുനിക ലിബറലിസത്തിന്റെയും അമിത സെക്കുലറിസത്തിന്റെയും വിത്ത് വിതയ്ക്കുന്ന ന്യൂ ജനറേഷൻ പ്രവണതകൾ നാടിനും സഭയ്ക്കും ആപത്താണ് എന്ന് നാം ഓർക്കണം. കിഴക്കിന്റെ അനുഭവം നോമ്പിൻ്റേതും ഉപവാസത്തിൻ്റേതുമാണ്. കെട്ടിലും മട്ടിലും ചര്യകളിലും താപസികത സൂക്ഷിക്കുന്നവരാണ് പൗരസ്ത്യർ. ഈ പാരമ്പര്യം അറിഞ്ഞോ അറിയാതെയോ അണുവിട വ്യതിചലിക്കാതെ കാത്തുപാലിച്ച മഹാനായിരുന്നു ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. വലിയ ദാഹത്തോടെയാണ് അദ്ദേഹം നോമ്പവസരങ്ങൾക്കായി കാത്തിരുന്നത്. തപസ്സും പ്രായശ്ചിത്തവും വിട്ടുവീഴ്ചയില്ലാതെ അനുഷ്ഠിച്ചിരുന്ന തൊമ്മച്ചൻ അനേകരെ ഇതിലേക്ക് ക്ഷണിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തു പോന്നു. പീഡാനുഭവ ധ്യാനവും കുരിശിന്റെ വഴിയും തപസ്സും കടുത്ത ഉപവാസവും തൊമ്മച്ചന് പ്രിയപ്പെട്ട നോമ്പുകാല പ്രവർത്തനങ്ങളായിരുന്നു. കുരിശെടുത്ത് പ്രയാണ വഴികളിൽ കിട്ടിയ പരിഹാസങ്ങളും കൂക്കുവിളികളും അദ്ദേഹം സ്നേഹപൂർവ്വം സ്വീകരിച്ചിരുന്നു. പൂന്തോപ്പ് പള്ളിയിലെ ചിട്ടയായ നോമ്പിനിരിപ്പ് അൽമായർക്ക് തികച്ചും അജ്ഞാതമായിരുന്ന മുഴുവൻ സമയ പ്രാർത്ഥനയുടെയും ടൈം ടേബിൾ പ്രകാരമുള്ള ജീവിതത്തിന്റെയും പ്രാരംഭമായിരുന്നു. തൊമ്മച്ചന്റെ വാക്കുകളുടെ ആകർഷണ ശക്തിയെക്കുറിച്ച് അദ്ദേഹത്തോടൊപ്പം തപസ്സിന് പോയിട്ടുള്ള കുന്നുങ്കൽ വർക്കി സാക്ഷ്യപ്പെടുത്തുന്നു. തൊമ്മച്ചൻ ക്ഷണിക്കുന്നവർ ഏത് കടുത്ത തപസ്സിനും ഒരു മടിയും കൂടാതെ പോകുമായിരുന്നു. പ്രതിരോധിക്കാനാവാത്ത ഒരു മാസ്മരിക ശക്തി അദ്ദേഹത്തിന്റെ വാക്കുകൾക്കുണ്ടായിരുന്നു. ദിവ്യമായ ഒരു വശ്യത. ഈ നോമ്പാരംഭത്തിൽ നോമ്പിനെ കൂടുതൽ ഗൗരവത്തോടെ സമീപിക്കാൻ ഈ താപസൻ നമ്മെയും പ്രചോദിപ്പിക്കട്ടെ. ആമേൻ.